ഒരു പെൺകുട്ടിയെ പ്രണയിച്ചതിന് ഇങ്ങനെ ചെയ്യാമോ? കഴിഞ്ഞ ദിവസം രാവിലെയോടുകൂടിയാണ് കൊല്ലം ജില്ലയിലെ ഈരൂർ വിളക്കുപാറയിൽ വെച്ച സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായിട്ടുള്ള യുവാവിനെ നാല് പേരടങ്ങുന്ന സംഘം അതിക്രൂരമായി മർദ്ദിച്ചത്.
ഞാൻ വണ്ടിയുടെ സ്റ്റാഫാണ്, അജ്മി ബസ്സിലെ സ്റ്റാഫാണ്. ബസ് വിളക്കുപാറ ചെന്നപ്പോഴത്തേക്കിനും ഞാൻ ബസ് ഒതുക്കിയിട്ട് കിടന്നുറങ്ങാൻ നേരത്ത് രണ്ടുപേര് വന്ന് വണ്ടിക്കകത്ത് കയറി അവിടെ നിന്ന് എൻ്റെ കഴുത്തിന് പിടിച്ച് വെളിയിലിട്ട് അവിടുന്ന് അവിടെ കിടന്ന റബ്ബറും കമ്പ്, വലിയ റബ്ബറും കമ്പെടുത്ത് എൻ്റെ തലയ്ക്കും കാലിലും കയ്യിലും അടിക്കുകയായിരുന്നു. അവിടുത്തെ ആ നാട്ടുകാരെല്ലാവരും കൂടെ വന്നാണ് പിടിച്ചു മാറ്റിയത്. അല്ലെങ്കിൽ അവരെന്നെ കൊന്നേനായിരുന്നു.
പരിക്കെങ്ങനെയുണ്ട്?
പരിക്ക് രണ്ട് കൈ രണ്ട് കൈയിലും രണ്ട് കാലിലും തല പൊട്ടലുണ്ട്. എൻ്റെ കൊച്ചിനെ കിട്ടിയോളം നിനക്ക് പ്രേമിക്കണമെന്ന് പറഞ്ഞിട്ട് അവരടിച്ച്. അത് വേറൊരു പെങ്കൊച്ചുണ്ട്, എനിക്ക് എനിക്കും ഇഷ്ടമാണ്, അവൾക്കും ഇഷ്ടമാണ്.
ആ മർദ്ദനത്തിൽ ആ ഇരുപത്തൊന്നുകാരന്റെ ഒരു കൈയും കാലിനും വിരലുകൾക്കും പൊട്ടലേറ്റു.
കൂട്ടുകാരാണോ?
ഇതിനു പുറമെ തലയ്ക്കും മുറിവേറ്റു. ഈ യുവാവ് ചെയ്ത കുറ്റം എന്ന് പറഞ്ഞാൽ പത്തൊൻപതുകാരിയായ പെൺകുട്ടിയും യുവാവും തമ്മിൽ ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു.
എന്താണ്
പ്രണയിച്ചതിന്റെ കൂലിയാണ് ഈ യുവാവിനെ പെൺകുട്ടിയുടെ ബന്ധുക്കൾ നൽകിയത്.
ഇന്ന് രാവിലെ വണ്ടി കൊണ്ടുവന്ന് വിളക്കാറായിട്ട് കാപ്പ് പിടിക്കാനായിട്ട് കയറി പോവുമായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മളെ കണ്ട്രാക്ക് പയ്യൻ സീ ബാക്ക് സീറ്റിൽ കിടക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് കാപ്പ് പിടിക്കാനായിട്ട് കടയിലോട്ട് കയറാൻ നേരത്ത് ഈ പയ്യനെ വന്ന് വിളിച്ചിറക്കിയിട്ടായിരുന്നു അടി തുടങ്ങിയത്. അപ്പോഴത്തേക്കാണ് നമ്മളെല്ലാവരും കൂടെ ഓടി വന്നപ്പോഴത്തേക്കാണ് അവർ അടി നിർത്തിയിട്ട് പെട്ടെന്ന് വണ്ടി കയറി പോ പോകുന്ന സാഹചര്യം ഉണ്ട്. തലയ്ക്ക് രണ്ട് റബ്ബറും കമ്പ് വെച്ചായിരുന്നു തലയ്ക്ക് അടിച്ചത്. പിന്നെ മറ്റേ രണ്ടുപേര് അല്ലാതെ കൈക്കും കാലിനും എല്ലാം കൂടെ കൂട്ടി പിടിച്ചുള്ള അടിയായിരുന്നു. നാട്ടുകാരെല്ലാവരും കൂടെ ഓടി വരെ ആണ് ഇവർ ചെറുക്കനെ അവിടെ ഇട്ടിട്ട് പോവുകയാണ് ചെയ്തത്.
ഇപ്പൊ പരിക്കെങ്ങനെയാണ് പുള്ളിയുടെ?
പരിക്ക് രണ്ട് കൈക്ക് ഒടിവുണ്ട്, കാലിന്, തലയ്ക്ക് സി ടി സ്കാനിങ് എടുക്കണം, ഡ്രസ്സ് ചെയ്തിട്ടേക്ക്. ഇപ്പോൾ പുനലൂർ ഹോസ്പിറ്റലിലോട്ട് നമ്മളെ വിടുകയാണ്.
ഇതിനെതിരെ ഈരൂർ പോലീസ് എന്തായാലും വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ്. മർദ്ദനമേറ്റ യുവാവ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏറെ നാളുകളായി പെൺകുട്ടിയും യുവാവും തമ്മിൽ പ്രണയത്തിലായിരുന്നു.
സംസാരിച്ച് തീർത്ത അത്രയും
ഇത് ബന്ധുക്കൾ അറിയുകയും പെൺകുട്ടിയുടെ വീട്ടുകാർ ഇവരെ വിലവ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അഞ്ചലിൽ വെച്ച പെൺകുട്ടിയും യുവാവും തമ്മിൽ വീണ്ടും കണ്ടുമുട്ടിയിരുന്നു. ഇതറിഞ്ഞ ബന്ധുക്കളാണ് കഴിഞ്ഞ ദിവസം വെളുപ്പിന് നാല് മണിയോടുകൂടി ഈരൂർ വിളക്കുപാറയിലെത്തുകയും യുവാവിനെ കാത്തിരിക്കുകയും യുവാവ് ബസ്സിലെത്തിക്കഴിഞ്ഞപ്പോൾ ബസ്സിൽ കയറി കണ്ടക്ടറായിട്ടുള്ള റാഷിദിനെ പിടിച്ച് താഴെയിട്ടതിനു ശേഷം റബ്ബർ കമ്പ് കൊണ്ട് അതിക്രൂരമായി കൈയും കാലും തല്ലിയൊടിച്ചത്.
സംസാരിച്ച് തീർത്ത അത്രയും.
അതിനുശേഷം നാട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടിരുന്നു. സംഭവത്തിലെ പ്രതികളെ ഉടൻ തന്നെ പിടികൂടുമെന്നാണ് ഈരൂർ പോലീസ് പറയുന്നത്. Keralathanima news, Eroor.